ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഓറഞ്ച് തോട്ടത്തിനുള്ളിലാണ്. വൃത്തിയും ഭംഗിയുമുള്ള ഓറഞ്ച് തോട്ടം ക്രമമനുസരിച്ച് ഓറഞ്ചുകൾ നട്ടിരിക്കുന്നു. കായ്ഫലം തീരെ കുറവാണ്. കൃഷി വളരെ മുതൽ മുടക്കൊന്നുമില്ലാത്ത ഒരു കൃഷിയാണ് കേട്ടോ പപ്പായ കൃഷി. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നന്നായി കൃഷി ചെയ്ത് വിളവെടുക്കാവുന്ന ഒരു മനോഹരമായ കൃഷിയാണ് പപ്പായ കൃഷി. പഴുത്തു തുടങ്ങുമ്പോൾ അതിൻ്റെ കായ് കാണാനും വളരെ മനോഹരമാണ്. ഒന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ പപ്പായ കൃഷി? വളരെ ലാഭകരമായ ഒരു കൃഷിയാണ്, മുതൽ മുടക്കില്ലാത്ത ഒരു കൃഷിയാണ്. ഇവിടെ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഈ പന്നി തേങ്ങ പൊതിക്കുന്ന ഒരു രീതി ഇതാണ് സംഭവം. പന്നി തേങ്ങ പൊതിച്ചിരിക്കുകയാണ്. തെങ്ങിൻ്റെ മൂട്ടിൽ കിടക്കുന്ന തേങ്ങകൾ പൊതിച്ച് അത് പൊതിച്ചിരിക്കുന്ന രീതി ശ്രദ്ധിച്ചോളണം. പന്നി കമ്പിപ്പാരയൊന്നും കൊണ്ട് നടക്കുന്നില്ല, എന്നാൽ അത് പൊതിച്ചിരിക്കുന്ന രീതി നോക്കണം. ഇങ്ങനെയാണ് പന്നി തേങ്ങ പൊതിച്ചിരിക്കുന്നത്. ഞാൻ വേറെയും കാണിച്ചു. തെങ്ങിൽ സാധാരണ തേങ്ങ മുറ്റുമ്പോൾ അത് ഉണങ്ങും, ഈ പരുവമാവും, അത് നേരെ മൂട്ടിൽ വീഴും. അവിടെ നിന്ന് നേരെ പന്നി രാത്രി വരും, അത് പൊതിച്ച് തിന്നാറാണ് പതിവ്. ഇത് കണ്ടോ, പന്നി പൊതിച്ചതാണ്, മനുഷ്യരാരും പൊതിച്ചതല്ല. പന്നിക്ക് കമ്പിപ്പാരയൊന്നും പന്നിയുടെ കൈവശം ഇല്ല, വെട്ടുകത്തിയില്ല, കോടാലിയില്ല, പിക്കാസില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ തന്നെ ഇതെല്ലാ തെങ്ങിൻ്റെ മൂട്ടിലും ഈ സംഭവമുണ്ട്. തേങ്ങ ഇതാ കിടക്കുന്നു, ആവശ്യത്തിനുള്ളത് പൊതിച്ച് കഴിച്ചിട്ട് പോവും. അതിൻ്റെ അഡ്രസ്സ് പോലും ഇല്ല. പക്ഷേ ഇതിനകത്ത് ഇത് ഉടച്ച് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ വെട്ടുകത്തിക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന രീതിയിലാണിത് കഴിക്കുന്നത്. പക്ഷേ ഉടച്ചതിൻ്റെ പീസൊന്നും ഇവിടെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു പൊതിച്ചെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് സംഭവം. അവരുടെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അതാണ് പന്നിയുടെ.